Kozhikode കണ്ണങ്കടവിൽ കരക്കടിഞ്ഞ കൂറ്റൻ നീലത്തിമിംഗലത്തിൻ്റെ വിഷ്വല് നമ്മളെല്ലാവരും കണ്ടു. ഈ വിഷ്വലിന് പിന്നിലുള്ള ഒരു കൂട്ടം മനുഷ്യരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇത് കോരപ്പുഴ ചേരുന്ന ഭാഗമാണെന്ന് തോന്നുന്നു അല്ലേ?
കോരപ്പുഴ ചേരുന്ന ഭാഗം പിന്നെ അക്കരെ കണ്ണങ്കടവ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ആ അപ്പോൾ ഞങ്ങൾ
എപ്പോഴാണിത് ശരിക്ക് തിമിംഗലം?
ഒമ്പതര സമയം ഉണ്ടാവും രാവിലെ. ഞങ്ങളവിടെ ബീച്ചിലവിടെ കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ഫസ്റ്റ് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഏടി ഏടി ഉണ്ടോ ചെറിയ പിന്നെ അതാണെന്ന് വിചാരിച്ച് ഫസ്റ്റിൽ ഡോൾഫിയാന്ന് വിചാരിച്ച്. പയ്യെ അടുത്തടുത്ത് വന്നപ്പോഴാണ് ഇത് രാജാവാന്ന് മനസ്സിലായത്. അപ്പോൾ ഇതിനിത് കരക്ക് കുത്തി കരയ്ക്ക് മണ്ണിലേക്ക് കയറിപ്പോയി. പിന്നെ ഇതിന് കഴിച്ചിലാകാൻ കഴിയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് നമ്മൾ ഇതിൻ്റെ മുമ്പേ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ രക്ഷപ്പെടുത്തുന്നത് അല്ലേ, നമ്മൾ ഇറങ്ങൂല പേടിച്ചിട്ട് ഇതെന്ത് ചെയ്യുമെന്നുള്ള കണക്കൂട്ടില്ല. ഇപ്പോൾ വീഡിയോ ഒക്കെ കണ്ടതിൻ്റെ കൊണ്ട് നമ്മൾ ഇറങ്ങി വന്ന് ഞങ്ങൾ നാല് പേര്, രാജീവേട്ടനും ഞാനും പിന്നെ ഷൈജു പിന്നെ സുധീർ എന്ന് പറഞ്ഞ ആളാണ് ഫസ്റ്റ് ഉണ്ടായത്. അപ്പോൾ ഇറങ്ങി വന്ന് ഞങ്ങൾ നാല് പേര് നോക്കിയിട്ട് കഴിച്ചിലാവുന്നില്ല. കഴിച്ചിലാവേണ്ടപ്പോൾ നമ്മളെ കുട്ടികളെ ഒരു ഗ്രൂപ്പ്, ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ഇവിടെ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ വോയിസ് മെസ്സേജ് ഇട്ട് ഓൺലൈനിലുള്ള നിങ്ങൾ എന്തായാലും അയ്യക്കിലേക്ക് വാ, ഇവിടെ ഒരു പിന്നെ രാജാവ്, നമ്മൾ രാജാവ് എന്നാണ് പറയൽ കടപ്പുറമുള്ള രാജാവ് പിന്നെ പിന്നെ ജീവനുള്ള വന്നിന് അതിനെ രക്ഷപ്പെടുത്തണം, ഞങ്ങൾക്ക് നാല് പേർക്ക് കഴിച്ചിലാവും, ഞങ്ങളെല്ലാം വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പിന്നെ പത്ത് പന്ത്രണ്ട് പേര് വന്ന് ഇറങ്ങി. അപ്പോൾ പിന്നെ രസം കല്ലുമല്ലൊക്കെ അടിച്ചിട്ട് സ്ക്രാച്ചൊക്കെ വന്ന് ഒരു പുറത്തെ പുറത്തല്ല വാലിനാണുള്ളത്, ഒരു വാലുകൊണ്ട് ഒരു അടി കുടുങ്ങി എൻ്റെ കാല് രസം ഇവിടെ പൊട്ടി. ആ വാലുകൊണ്ട് അടി കുടുങ്ങി എല്ലൊക്കെ പൊട്ടിപ്പോകുന്നാ പറയാം, നമ്മളറിയില്ലല്ലോ. അങ്ങനെ കുറച്ച് കുറേ കഴിച്ച് ഇറകൊക്കെ പിന്നെ വാലിനെടുത്ത് നിന്നില്ല, അടി കുടുങ്ങിയ ശേഷം പിന്നെ ഇറക് പിടിച്ച് ഇങ്ങനെ നേരാക്കി. ഇത് വിലങ്ങത്തിലായിട്ട് ഇത് പോകാൻ കഴിയുന്നില്ല, വെള്ളമില്ല, വെള്ളം ഇവിടം വരെ ഉള്ളൂ വെള്ളം.
ഇത് വേലിയിറക്കത്തിൻ്റെ സമയമായിരുന്നോ?
ആ ഇറക്ക ഇറക്ക ഇറക്കത്തിൽ ഇറക്ക ഇറക്കത്തിലെ സമയമാണ്.
വേറെ ഇറക്കത്തിൻ്റെ സമയമാണ്. പക്ഷേ കടൽ കൂടുതലുണ്ട്.
ആ
ആ കടൽ കൂടുതലുള്ള സമയത്താണിത് കല്ലുമിലൊക്കെ ഇങ്ങനെ വരുന്നത്, അടിച്ചടിച്ചിങ്ങനെ വരുന്നത്. കണക്കി പടിഞ്ഞാറോട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ കടൽ കടൽ ശക്തി കൊണ്ടിട്ട്.
അങ്ങനെ എല്ലാവരും കൂടി വന്നപ്പോൾ കുട്ടികളൊക്കെ വന്ന് എല്ലാം വന്നപ്പോൾ പിന്നെ ഞങ്ങൾ നേരാക്കി, നേരെ അങ്ങനെ കുത്തനാക്കിയപ്പോൾ പിന്നെ കടലിങ്ങനെ വരില്ലേ, പൊങ്ങി പൊങ്ങി വരില്ലേ.
ഈ വീഡിയോയിലേ ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ആ മുഖം പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരികെ.
അപ്പോൾ ഇറങ്ങി
ആരായിരുന്നു?
വിളിച്ചു വരുന്ന ആളാ.
അപ്പോൾ മുഖം പടിഞ്ഞാറ് ഭാഗത്ത് ആക്കിയതിന് ശേഷം ഇതിന് മേലോട്ട് പോകാൻ കഴിയുള്ളൂ.
ആ മുഖം പടിഞ്ഞാറ് വാക്ക്. ആ പിന്നെ ഇന്നലെ മേലോട്ട് ഇന്നലെ കടൽ മുറിഞ്ഞു വരുമല്ലോ, കടൽ വരുമ്പോൾ വിലങ്ങത്തിലാകുമ്പോൾ അങ്ങോട്ട് അടിച്ചു കയറുമല്ലോ. അപ്പോൾ മേലോട്ട് മേലോട്ടായി. എന്നിട്ട് ഞങ്ങൾ ഇവിടം വരെ കയത്തിൽ വരെ കണ്ണെത്താ ദൂരം വരെ വരെ നോക്കിന്ന്, രക്ഷപ്പെട്ട് നോക്കിയവരെ നോക്കിന്ന്.
കണ്ണെത്താ ദൂരം വരെ അത് രക്ഷപ്പെട്ടു പോകുന്നത് കണ്ടു.
പിന്നെ
ഈ അധികൃതരാരെങ്കിലും ഉണ്ടായിരുന്നു? എത്ര സമയമെടുത്തു ഈ ഒരു നടപടിക്രമമൊക്കെ കൂടെ?
ഒരു അരമണിക്കൂർ ഞങ്ങൾ പിന്നെ നാല് പേര് പറിച്ച് കഴിച്ചിലാണ്ടായപ്പോഴാണ് ഇവരൊക്കെ വന്ന്. അപ്പോൾ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ടാവും പിന്നെ കഴിച്ചിലായി കിട്ടുമ്പോൾ. ആ പിന്നെ നമ്മളെ ഇവിടുത്തെ വാർഡ് മെമ്പർ റസീന എല്ലാം എല്ലാം സപ്പോർട്ട് ചെയ്ത് പിന്നെ പിന്നെ പഞ്ചായത്തിലൊരു ബോഡി മീറ്റിംഗ് ഉണ്ട്, അതിൽ സംസാരിക്കുക എന്നൊക്കെ പറയും. പിന്നെ നമ്മളെ ഫിഷറീസിൽ നിന്ന് എല്ലാം കോളുകൾ കണ്ടാലും വന്ന്
അവർ എന്താ പറഞ്ഞു ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ?
രക്ഷപ്പെടുത്തിന് രക്ഷപ്പെടുത്തിന് എല്ലാ അനുബന്ധം ചെയ്ത് ഇന്നിപ്പോൾ ഫിഷറീസിന് ആ
നല്ലൊരു കാര്യമാണ് ചെയ്തതെന്ന് അവരൊക്കെ ഈ ഫോറസ്റ്റിൽ നിന്നൊക്കെ വിളി വന്നിട്ട് അവരൊരു നല്ല കാര്യമാണ് ചെയ്തതെന്ന് പറഞ്ഞു.
ഫോറസ്റ്റ് ഒരു ഒരു വണ്ടി നാല് പേര് ഫോറസ്റ്റിൽ നിന്ന് വന്നിന്, ഫോറസ്റ്റ് വകുപ്പിൽ പെട്ടാന്ന് വന്നത് അല്ലേ. അങ്ങനെ
എന്തായാലും രാജാവിനെ കടലിലേക്ക് തിരികെ അയച്ചതിൽ എന്താണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേരെന്താണ്?
പിന്നെ എന്തും പറയാം.
എന്തു പറയാം. അപ്പം എന്തും പറയാമെന്ന് മാത്രമല്ല എന്തും ചെയ്യാമെന്ന് കൂടെയാണ് അല്ലേ? രാജാവിനെ കടലിലേക്ക് തിരികെ അയച്ചിരിക്കുകയാണ്. ഏതായാലും റിപ്പോർട്ടർ ടി വിയുടെ ആശംസകൾ.
നമ്മളെ ഫസ്റ്റ് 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 ഇറങ്ങിയ ആളിതാ രാജീവേട്ടനാണ് ഫസ്റ്റ് ഇറങ്ങിയത്.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.